ഹാർട്ട് സംബന്ധമായ മരുന്നോ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്ന മരുന്നുകളോ ചിലപ്പം രാവിലെ കഴിക്കേണ്ടതായതുകൊണ്ട് മറന്നു പോകും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഫാർമസിയിൽ വരും. അവർ സ്ഥിരമായി എടുക്കുന്ന ബ്രാൻഡ് ഒരു പക്ഷേ ഞങ്ങളുടെ കയ്യിലുണ്ടാവില്ല. നമ്മൾ വേറൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷെ അവർക്ക് അന്നേരം ഒരു പേടിയാണ്, അയ്യോ അത് കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്. പക്ഷെ ഒരിക്കലുമില്ല. പൊതുവെ നല്ല ബ്രാൻഡുകൾ തന്നെയാണ് എല്ലാ മെഡിക്കൽ ഷോപ്പിലാണെങ്കിലും ഫാർമസിയിലാണെങ്കിലും വെക്കുന്നത്. ആക്യുറസിയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഡോസുകൾ മനഃപൂർവ്വമായിട്ട് സ്കിപ്പ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിലെ ബ്ലഡ് പ്രഷറിൻ്റെ അളവ് കൂട്ടുകയും ഹൃദയഘാതം, നെഞ്ചുവേദന തുടങ്ങിയ അപകട സാധ്യതയിലേക്ക് സ്വമേധയായി അയക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഹമ്പിൾ റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ ഏത് മെഡിക്കൽ ഷോപ്പിലാണോ ഏത് ഫാർമസിയിലാണോ നിങ്ങൾ ആദ്യമായി തന്നെ കയറുന്നത്, അന്നത്തെ ദിവസത്തേക്ക് കഴിക്കാൻ അവിടെയുള്ള ബ്രാൻഡ് തന്നെ നിങ്ങൾ കഴിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. Thank you.